ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഈ ലോക വിഷയങ്ങൾ മാത്രം സത്യമെന്നും ഇതാണ് സുഖപ്രദമെന്നും ഇതാണ് നമുക്ക് സുരക്ഷ തരുന്നതെന്നും കരുതി ഇതിനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ഒരാളുടെ അവസ്ഥ അന്ത്യകാലത്ത് നിരാശാജനകം ആയിരിക്കും. അതിനാൽ അത്തരം അവസ്ഥ നമുക്ക് വരാതിരിക്കണമെങ്കിൽ നാം അതറിഞ്ഞ് തന്നെ ജീവിക്കണം. അത്തരം അവസ്ഥകളെക്കുറിച്ച് വർണ്ണിക്കുകയാണ് ഒരു കവി. ഭീതികൾ പെരുകി താപവുമായി കാലമകന്നകലുമ്പോൾ ക്ഷീണിതരായി ക്ഷോണിയിലവശം വീണുടയുന്നുടൽ കഷ്ടം. നമ്മളുടെ ശരീരം വീണ് ഉടയും. നമ്മുടെ ഉടൽ വീണുടയുന്ന ഒരു സന്ദർഭം നമുക്കൊക്കെ ഉണ്ടാവും. അതുവരെയുള്ള ജീവിതം പലതിനെക്കുറിച്ചും നമ്മൾ ഭയപ്പെട്ടും നിരാശപ്പെട്ടും പലതും ആഗ്രഹിച്ചും ആഗ്രഹിച്ചത് സാധിക്കാതെയും നൂറ് നൂറായിരം പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ആണ് ഓരോ മനുഷ്യനും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള പ്രശ്നനിർഭരമായ ജീവിതമാണ് ഓരോരുത്തരുടെയും മുന്നിൽ. ഒന്ന് കിട്ടുമ്പോൾ തോന്നും ഇതല്ല വേണ്ടത്, അത് കിട്ടിക്കഴിയുമ്പോൾ മറ്റേതാണ് വേണ്ടത് എന്ന്. ഒരു പെൺകുട്ടിയാണ്, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. ഒരു പയ്യനുമായി ചെറുപ്പത്തിലായി അവ അടുപ്പത്തിലായി. അവർ രണ്ടുപേരും ഒന്നിച്ച് പലയിടത്തും സഞ്ചരിച്ചു. അങ്ങനെ അവർ വിവാഹവും ആരും അറിയാതെ നടന്ന് അപ്രകാരം ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് വീട്ടുകാർ നല്ല ഒരു വരനെ അന്വേഷിച്ച് വിവാഹത്തിന് തയ്യാറായത്. ഈ പെൺകുട്ടി വിവാഹം ചെയ്തത് രക്ഷിതാക്കൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പയ്യനെ അച്ഛനും അമ്മയും തിരഞ്ഞെടുത്ത പയ്യനെ കണ്ടപ്പോൾ അവൾക്കും ഇഷ്ടമായി. താൻ സ്വീകരിച്ചതിനേക്കാൾ ഇതാണ് നല്ലതെന്ന് തോന്നി. പിന്നീട് താൻ സ്വീകരിച്ചതിനെ മെല്ലെ ഒഴിവാക്കാൻ നോക്കി. പക്ഷേ ആ ചെറുപ്പക്കാരൻ ഒഴിവായില്ല. അവൻ ആത്മാർത്ഥമായ സ്നേഹം ആയിരുന്നു.
അങ്ങനെ ഒഴിവാകുന്നില്ലെന്ന് കണ്ടപ്പോൾ രാഗം ദ്വേഷമായി മാറുക സ്വാഭാവികമാണ്. ആദ്യം അതിനോടുണ്ടായിരുന്ന രാഗം പിന്നീട് ദ്വേഷമായി മാറി. അതിന് കഷായം ഔഷധമെന്ന പേരിൽ അതിന് ഔഷധം കൊടുത്ത് അതിൽ വിഷം കലർത്തി ആ പയ്യൻ മരണപ്പെട്ടു. പിന്നീട് കേസ് വിധി വന്നത് ആ 24 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയെ വധശിക്ഷയ്ക്കാണ് ഇപ്പോൾ വിധിക്കപ്പെട്ടിരിക്കുന്നത്. വിശ്വാസവഞ്ചന നടത്തി തന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെ സ്വീകരിച്ച് അത് പിന്നീട് തള്ളിക്കളയുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ അവസ്ഥ ആ പയ്യനെ ബാധിച്ചു. ഇങ്ങനെ നമുക്ക് തോന്നും, ഇനിയിപ്പോ അത് കേസിൽ പിടിച്ചില്ല, അവൾ മറ്റൊരു വിവാഹം കഴിഞ്ഞു, ജീവിച്ചു, സുഖായി എന്ന് വിചാരിക്കുക. ആ ജീവിതം സുഖപ്രദം ആവില്ല ഒരിക്കലും. അതിൽ മനസ്സ് തൃപ്തിപ്പെടില്ല. നിയമവും അതുപോലെ സമൂഹവും അംഗീകരിക്കുന്ന ഒരു വിവാഹമാണെങ്കിൽ പോലും അതും കുറച്ച് കഴിയുമ്പോൾ തട്ടലും മുട്ടലുമൊക്കെയായിട്ടാണ് കഴിയുന്നത്. പിന്നെ സമുദായത്തിന്റെ ഒരു നിലനിൽപ്പിൽ അങ്ങ് മുന്നോട്ട് പോകുന്നു. ഇത്രയേ ഉള്ളൂ ഈ ലോകത്തിലെ വസ്തുതകൾ. ഈ ലോകവസ്തുക്കളെല്ലാം തന്നെ അപ്രകാരമാണ്. ജീവിതം കൊതിച്ചു, മരണം വിധിച്ചു. ഇതാണ് ഈ ഭീതികൾ പെരുകി താപവുമായി കാലമകന്നകലുമ്പോൾ ക്ഷീണിതരായി ക്ഷോണിയിലവശം. അങ്ങനെ കാലം കഴിഞ്ഞു പോകുമ്പോൾ ഇനി എന്താ, ഒരു പ്രതീക്ഷയും ഭാവിയെക്കുറിച്ചില്ല. അതാണ് ക്ഷീണിതരായി ക്ഷോണിയിൽ അവശം, അവശരായി ക്ഷോണിയിൽ, ഈ ഭൂമിയിൽ വീണുടയുന്നുടൽ കഷ്ടം. നമ്മുടെ ശരീരം വീണ് ഉടഞ്ഞു പോകുന്നു. പഞ്ചഭൂത നിർമ്മിതമായ ശരീരം പഞ്ചഭൂതങ്ങളായി വേർപിരിഞ്ഞു പോകുന്നു. ഈ ശരീരത്തിന്റെ ഓജസ്സും സൗന്ദര്യവുമൊക്കെ ഒരെൺപതോ വയസ്സൊക്കെ ആവുമ്പോഴേക്കും ഒന്നിനും പറ്റാത്ത അവസ്ഥ വരും. അത് കാണുമ്പോൾ ആർക്കും വിമ്മിഷ്ടം തോന്നിയിട്ട് പ്രയോജനമില്ല. ഇതിന്റെ സ്വഭാവം ഇതാണ്. എത്ര ബ്യൂട്ടി പാർലറിൽ ചെന്നാലും നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥയെ മാറ്റാൻ സാധ്യമല്ല. അല്പസമയത്തേക്കൊക്കെ അവർ പലതും വാരി തേച്ച് ഒക്കെ പിടിപ്പിച്ച് ഒരു ഷോയിന് മാത്രം. എന്നാൽ അതാവട്ടെ തന്റെ ഉള്ള ആ ഓജസ് നഷ്ടപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ് ഈ ലോകത്തിലെ വസ്തുക്കളെ ഒന്നിനെയും ശാശ്വതമായി നിലനിർത്താൻ സാധിക്കുകയില്ല. ഭീതികൾ പെരുകി താപവുമായി കാലമകന്നകലുമ്പോൾ ക്ഷീണിതരായി ക്ഷോണിയിലവശം വീണുടയുന്നുടൽ കഷ്ടം.